ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992. ചേലക്കോട് ഇടക്കുന്നി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആഘോഷ പൊലിമയേകി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ജനുവരി 28 മുതൽ ഫെബ്രുവരി 1 വരെ നീണ്ടു നിൽക്കുന്ന കുംഭാഭിഷേക തൈപ്പൂയ മഹോത്സവത്തിനാണ് ഇതോടെ തുടക്കമായത്. ചേലക്കോട് ഇടക്കുന്നി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശം, കുംഭാഭിഷേകം, തൈപ്പൂയ മഹോത്സവം എന്നിവയുടെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങുകൾക്ക് ഭക്തി നിർഭരമായ തുടക്കം. ഞായറാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ നടന്ന പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്രശാന്തി നാരായണസ്വാമി ദീപം തെളിയിച്ചതോടെ ഭക്തജനങ്ങളും ക്ഷേമസമിതി ഭാരവാഹികളും ചേർന്ന് വഴിപാടായി ലഭിച്ച വിഭവങ്ങൾ കലവറയിലേക്ക് സമർപ്പിച്ചു. വരും ദിവസങ്ങളിൽ നടക്കുന്ന മഹാമഹത്തിനാവശ്യമായ ഭക്ഷ്യധാന്യങ്ങളും മറ്റ് വിഭവങ്ങളുമാണ് കലവറയിൽ ഒരുക്കുന്നത്. ജനുവരി 28 ബുധനാഴ്ച മുതൽ ഫെബ്രുവരി 1 ഞായറാഴ്ച വരെ നീണ്ടുനിൽക്കുന്ന വിപുലമായ പരിപാടികളാണ് ക്ഷേത്രത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അഷ്ടബന്ധ നവീകരണ കലശം, കുംഭാഭിഷേകം എന്നിവയോടൊപ്പം തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക ആചാരങ്ങളും കലാരൂപങ്ങളും നടക്കും. ഇടക്കുന്നി ക്ഷേത്ര ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെയാണ് ഉത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നത്. News desk CCV.